ഉം. നോക്കട്ടെ.
മാരക മയക്കുമരുന്നായ മെത്താഫിറ്റമിനുമായി യുവാവ് എക്സൈസ് പിടിയിൽ. വർക്കല ചെറിയന്നൂർ അയത്തി കിളിക്കൂട് വീട്ടിൽ ഇരുപത്തിയൊന്ന് വയസ്സുള്ള അതുൽ സേതുവാണ് ചാത്തന്നൂർ എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Paravur പ്രദേശം കേന്ദ്രീകരിച്ച് യുവാക്കളിൽ മയക്കുമരുന്ന് ഉപയോഗം കൂടി വരുന്നതായി പരാതി ചാത്തന്നൂർ എക്സൈസ് സംഘത്തിന് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ പിടികൂടിയത്. പരവൂർ തെക്കുംഭാഗത്ത് നടത്തിയ വാഹന പരിശോധനയിൽ ബൈക്കിലെത്തിയ പ്രതിയുടെ കയ്യിൽ നിന്നും നാല് ദശാംശം ഏഴ് ആറ് ഗ്രാം മെത്താഫിറ്റാമിൻ മയക്കുമരുന്ന് എക്സൈസ് സംഘം കണ്ടെടുത്തു. പ്രതിക്കെതിരെ N D P S case register ചെയ്തു. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കൊല്ലം എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ എം കൃഷ്ണകുമാറിന്റെ നിർദ്ദേശാനുസരണം ചാത്തന്നൂർ എക്സൈസ് ഇൻസ്പെക്ടർ സിയാദ് എസിന്റെ നേതൃത്വത്തിൽ grade excise inspector Nishad S, civil excise ഓഫീസർമാരായ മുഹമ്മദ് സഫർ, വിഷ്ണു V, Rajmohan A M, W C O Rani Soundarya, training inspector Sreejith T, C O driver Nishad D എന്നിവരടങ്ങിയ എക്സൈസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.